കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം വീണ്ടും വില്ലനാകുന്നു. ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി അഖിൽ എന്ന യുവാവിന്റെ മരണം അമീബിക് മസ്തിഷ്ക ജ്വരം ആണെന്നുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സ്കൂളുകളിൽ അടുത്തുള്ള കുളങ്ങളിലൊക്കെ നീന്തൽ പരിശീലനത്തിനും കുളിക്കാനുമൊക്കെ പോകുന്ന അല്ലെങ്കിൽ കുട്ടികളെ വിടുന്ന മാതാപിതാക്കൾ അടക്കമുള്ളവർ, കുളങ്ങളിൽ മുങ്ങിക്കുളിക്കുന്ന സാധാരണക്കാർ എല്ലാവരും ശ്രദ്ധിക്കേണ്ട, ജാഗ്രത പുലർത്തേണ്ട ഒരു റിപ്പോർട്ടാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന്റെ വ്യാപനം. അതായത് വീണ്ടും ആശങ്ക പരത്തിക്കൊണ്ടാണ് നെല്ലിമൂട് കാവിൻകുളത്ത് കുളിച്ച നെയ്യാറ്റിൻകര സ്വദേശി അഖിലിന്റെ മരണം അമീബിക് മസ്തിഷ്ക ജ്വരം മൂലമാണെന്നുള്ള സംശയം വരുന്നത്. ഒരു ഒരാൾ മാത്രമല്ല, ഇതേ കുളത്തിൽ മുങ്ങിക്കുളിച്ച അഞ്ചു പേർ നിലവിൽ ചികിത്സയിലാണ്. പ്രാഥമിക പരിശോധനാ ഫലത്തിൽ തലച്ചോറിലെ അണുബാധ മൂലമാണ് മരണമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് ജൂലൈ ഇരുപത്തിമൂന്നിന് നെല്ലിമൂട് സ്വദേശി അഖിൽ മരിച്ചത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മൂന്ന് കുട്ടികൾ ഈ ഒന്നര മാസത്തിനിടെ നേരെ നേരത്തെ മരിച്ചു കഴിഞ്ഞു. കോഴിക്കോട്ടെ ആശുപത്രികളിലാണ് മരിച്ചത്. ഫറോക്ക് സ്വദേശി മൃദുൾ, കണ്ണൂർ സ്വദേശി ദക്ഷിണ, അതുപോലെ മലപ്പുറം മുന്നിയൂർ സ്വദേശി ഫത്വ എന്നിവരൊക്കെയാണ് നേരത്തെ മരണപ്പെട്ടത്. പിന്നീട് കുറച്ച് കുട്ടികൾക്ക് കൂടി ഈ രോഗം പിടിപെടുകയും പിന്നീട് ഇതിൽ നിന്ന് മോചിതരാകുന്ന ഒരു അവസരം കൂടി ഉണ്ടായി നമ്മുടെ ചികിത്സയുടെയൊക്കെ ഭാഗമായി. എന്നാൽ ഇപ്പോൾ വീണ്ടും ഒരു മരണം കൂടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. മാത്രമല്ല, രണ്ട് ദിവസം മുൻപ് സമാന ലക്ഷണങ്ങളിലൂടെ ഈ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച അനീഷ് എന്ന യുവാവിന്റെ നില ഇപ്പോൾ ഗുരുതരമാണ്. ഇദ്ദേഹത്തെ പോലെ തന്നെ ഒരു നാലോ അഞ്ചോ പേരോളം ഇതേ കുളത്തിൽ കുളിച്ച് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുമാണ്. അനീഷിന്റെ സാമ്പിൾ തിങ്കളാഴ്ച പരിശോധനയ്ക്ക് അയക്കും അയച്ചു അയച്ചുവെന്നാണ് അധികൃതർ പറയുന്നത്. കഠിനമായ പനിയും തലവേദനയും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ജൂലൈ ഇരുപത്തിയൊന്നിന് അഖിലിനെ മെഡിക്കൽ കോളേജിൽ പരിശോ പ്രവേശിപ്പിച്ചത്. ഗുരുതരാവസ്ഥയിലായ അഖിലിനെ I C യുവിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സമാന ലക്ഷണങ്ങളുമായി അഞ്ചു പേർ കൂടി ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുണ്ട്. നെല്ലിമൂട് കാവിൻകുളത്തിൽ കുളിച്ചവരാണ് ഇവരൊക്കെ. അവിടെ എപ്പോഴും സാധാരണക്കാർ നേരത്തെ തന്നെ ഏകദേശം നാൽപ്പത് പേരോളം സ്ഥിരം കുളിക്കാറുള്ള ഒരു കുളമാണിതെന്നുള്ളതാണ് അറിയുന്നത്. ഈ കുളിച്ചവരൊക്കെ ഇപ്പോൾ നിരീക്ഷണത്തിലാണുള്ളത്. മരിച്ചയാൾ ഉൾപ്പെടെ കുളിച്ച കുളം താൽക്കാലികമായി ഒരു സംവിധാനത്തിലൂടെ ആരോഗ്യവകുപ്പ് അടച്ചിട്ടുണ്ട്. കുളത്തിലെ സാമ്പിൾ എടുത്ത പരിശോധനയ്ക്കും അയച്ചു. ദിനം പ്രതി ഈ കുളത്തിൽ കുട്ടികൾ ഉൾപ്പെടെ നാൽപ്പതിലധികം പേർ കുളിക്കാൻ എത്താറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലുള്ള ബ്രെയിൻ ഈറ്റർ എന്നറിയപ്പെടുന്ന അമീബയാണ് മൂക്കിലൂടെ നേർത്ത തൊലിയിലൂടെ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിപ്പിച്ച തലച്ചോറിനെ ബാധിക്കുന്നതാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം. പലതരത്തിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ ഇതിന്റെ മുൻകരുതലുകളെല്ലാം നേരത്തെ തന്നെ പല ദിവസങ്ങളിലായി നമ്മളടക്കം നിരവധി മീഡിയകളും ആരോഗ്യവകുപ്പും എല്ലാം അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളൊക്കെ തന്നിരുന്നു. ഈ പതിനായിരത്തിൽ ഒരാൾക്ക് മാത്രം പിടിപെടുന്ന അപൂർവ രോഗമാണ് എന്നുള്ളതാണ് ഈ രോഗത്തെക്കുറിച്ച് ഇതുവരെയൊക്കെ കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ പല കുളങ്ങളിലും ഇത്തരത്തിലുള്ള ഈ അമീബിക് മസ്തിഷ്ക ജ്വരം പരത്താനിടയുള്ള ഈ അമീബ ഉണ്ട്. അത് നമ്മുടെ കുട്ടികളിലേക്ക്, പ്രത്യേകിച്ച് ഈ പതിനഞ്ച് വയസ്സാണ് ശരാശരി ഇതിന്റെ ഒരു ആവറേജ് കണക്ക് ഇതുവരെ ബാധിക്കപ്പെട്ടവരൊക്കെ എടുത്താൽ.
ഏകദേശം ചെറിയ കുട്ടികളിലും അതുപോലെ തന്നെ യുവാക്കളിലുമാണ് കൂടുതലായി ഇത് പെട്ടെന്ന് ബാധിക്കുന്ന തരത്തിലേക്ക് വരുന്നത്. ഈ അമീബ ബാധിച്ചാൽ മരുന്നുകളോട് പ്രതികരിക്കില്ല എന്നതാണ് പ്രധാന വെല്ലുവിളി. പകർച്ചവ്യാധിയല്ല ഇത് എന്നുള്ളതാണ്. പക്ഷേ വലിയൊരു പ്രതിരോധം വേണം. ജലജന്യ രോഗങ്ങൾക്കും പകർച്ചവ്യാധികൾക്കും പിന്നാലെ കുട്ടികളെയും രക്ഷിതാക്കളെയും ആശങ്കയിലാഴ്ത്തിക്കൊണ്ടാണ് ഈ അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെടുന്നത്. ഇതിന്റെ പ്രൈമറി അമീബിക് മെനിഞ്ചോ എൻഫലൈറ്റിസ് എന്നുള്ളതാണ് ഇതിനെ പറയുന്നത്. അതിവേഗം ഇത് ചർച്ചയാവുകയാണ്. കോഴിക്കോട്ടെ ആശുപത്രികളിൽ മൂന്ന് കുട്ടികളായിരുന്നു ഈ രണ്ട് മാസത്തിനിടെ രോഗം ബാധിച്ച് മരിച്ചത്. ഇപ്പോൾ ഒരു മരണം കൂടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. വ്യത്യസ്ത സ്ഥലങ്ങളിലെ പൊതുകുളങ്ങളിൽ കുളിച്ചതിനെ തുടർന്നാണ് ആ കുട്ടികൾ മരിച്ചതും ഇപ്പോൾ അഖിലെന്ന നെയ്യാറ്റിൻകരയുള്ള യുവാവ് മരിച്ചതും ഒരു പൊതുകുളത്തിൽ കുളിച്ചതുകൊണ്ട് തന്നെയാണ്. ബാക്കി കുളിച്ചവരൊക്കെ ഇപ്പോൾ ചികിത്സയിലാണ്. കെട്ടിക്കിടക്കുന്നതോ ഒഴുക്ക് കുറഞ്ഞതോ ആയ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുമ്പോൾ മൂക്കിലെ അരിപ്പ പോലുള്ള ക്രിബ്രിഫോം പ്ലേറ്റ് വഴി അമീബ നേരെ തലച്ചോറിലെത്തുകയാണ് ഈ ഒരു അസുഖം അല്ലെങ്കിൽ ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കാൻ ഇടയാക്കുന്നത്. ഇത് നേരിട്ട് തലച്ചോറിനെ ബാധിക്കുന്നത് കൊണ്ട് ആദ്യകാലത്ത് ഇത് ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കെട്ടിക്കിടക്കുന്ന ഏത് വെള്ളത്തിലും അമീബ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ നീന്തൽ പരിശീലനത്തിന്, സ്വിമ്മിംഗ് ക്ലാസ്സിനൊക്കെ എല്ലാ ആഴ്ചകളിലും വിടുന്ന മാതാപിതാക്കൾ ആ കെട്ടിക്കിടക്കുന്ന വെള്ളം സ്ഥിരമായി തുറന്നു വിടാറുണ്ടോ, ക്ലീൻ ചെയ്യാറുണ്ടോ, വേണ്ട രീതിയിലുള്ള ശുചീകരണമൊക്കെ വരുത്താറുണ്ടോ എന്നുള്ളത് ഉറപ്പാക്കുക എന്നതാണ് കുട്ടികളെ നീന്തൽക്കുളത്തിലൊക്കെ വിടുന്നത്. നീന്തൽക്കുളങ്ങളിലും കായലുകളിലും വെള്ളത്തിന്റെ പ്രതലങ്ങളിൽ ഇത്തരത്തിലുള്ള അമീബ കാണപ്പെടാവുന്നുണ്ട്. ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ തലവേദന, ഛർദി, പനി, ബോധക്ഷയം തുടങ്ങി സാധാരണ ബാക്ടീരിയൻ ജ്വരത്തിന്റെ ലക്ഷണങ്ങൾ തന്നെയാണ് ഇതിനും ഉണ്ടാവുക. പക്ഷേ ബാക്ടീരിയ ജ്വരത്തിൽ നിന്ന് വ്യത്യസ്തമായി പെട്ടെന്ന് തന്നെ ഈ രോഗം മൂർച്ഛിക്കുന്നു. മൂന്ന് ദിവസം മുതൽ രണ്ട് ആഴ്ചയ്ക്കുള്ളിൽ രോഗലക്ഷണങ്ങൾ പൂർണ്ണമായി പ്രകടമാകും. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മരണസാധ്യതയുള്ള രോഗമായതിനാലാണ് നമുക്ക് വലിയ രീതിയിലുള്ള ഒരു പ്രതിരോധം ഏറ്റവും പ്രധാനം എന്നുള്ളത് പറയേണ്ടത്. ഇതെങ്ങനെയൊക്കെയാണ് ഇത് പ്രതിരോധിക്കേണ്ടതെന്നുള്ളതാണ്. അതായത് നീന്തൽ കുളങ്ങളെല്ലാം തന്നെ ശുചീകരണ പ്രോട്ടോകോൾ പാലിച്ച് ക്ലോറിനേറ്റ് ചെയ്യണമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ നിർദ്ദേശം. അത് കൃത്യമായ ഇടവേളകളിൽ പരിശോധിക്കുകയും വേണം. പൊതുകുളങ്ങളിൽ സാധ്യമായ രീതിയിൽ ശുചീകരിക്കാൻ ചെയ്യാൻ ശുചീകരണം ആരോഗ്യ തദ്ദേശ അധികൃതർ അത് ശ്രദ്ധിക്കണം. കുളിക്കാൻ പോകുന്നവരും ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒഴുക്ക് തീരെ ഇല്ലാതെ കെട്ടിക്കിടക്കുന്ന ആഴം കുറഞ്ഞ സ്ഥലങ്ങളിൽ കുളിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലാണ് കൂടുതൽ ഈ ബാക്ടീരിയ ഉണ്ടാകുന്നത്. മലിനപ്പെട്ടിരിക്കാം എന്ന് സംശയിക്കുന്ന സ്ഥലങ്ങളിൽ കുളിക്കുന്നവർ ചാടിക്കുളിക്കുകയും മുങ്ങാങ്കുഴിയിട്ട് കുളിക്കുകയും ചെയ്യുന്നത് ദയവായി ഒഴിവാക്കുക. നീന്തുകയാണെങ്കിൽ തന്നെ മൂക്കിൽ വെള്ളം കയറാത്ത തരത്തിൽ തല മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ച് നീന്താൻ ശ്രദ്ധിക്കുക. മുങ്ങിയേ പറ്റൂ എന്നാണെങ്കിൽ നോസ് ക്ലിപ്പുണ്ട്, അതുപയോഗിച്ച് തന്നെ നീന്തുക. അമീബ കലർന്ന വെള്ളം വായിലൂടെ ഉള്ളിൽ പോയാൽ പോലും ഒന്നും സംഭവിക്കില്ല. ചാടി കുളിക്കുമ്പോൾ മൂക്കിലൂടെ അതിശക്തമായ മർദ്ദത്തോടെ വെള്ളം പ്രവേശിക്കും. അങ്ങനെയാണ് ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുക. അതുപോലെ തന്നെ ഈ ഒഴുകുന്ന വെള്ളത്തിൽ ബാക്ടീരിയ അധികം കാണപ്പെടാറില്ല എന്ന് പറയാറുണ്ട്. അതായത് പുഴയിലൊക്കെ കുളിക്കാം എന്നുള്ളതാണ് അതിന് പലരും അതിലൊരിതായി പറയുമെങ്കിലും പുഴയുടെ തന്നെ ഒഴുക്കു കുറഞ്ഞ ഭാഗങ്ങളിലും ഈ അമീബ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മലപ്പുറത്ത് മരണപ്പെട്ട കുട്ടി കുളിച്ചത് പുഴയിൽ തന്നെയാണ്. പക്ഷേ പുഴയിൽ തടയണ കെട്ടി വച്ചിരുന്ന സ്ഥലത്തായിരുന്നു കുട്ടി കുളിച്ചത്. അതായത് പുഴയിലായിരുന്നാലും ഒഴുക്കില്ല എങ്കിൽ ഒഴുക്ക് കുറഞ്ഞ സ്ഥലത്തൊക്കെ ഈ അമീബയുടെ സാന്നിധ്യം ഉണ്ടാകാറുണ്ട്. അത്തരം സ്ഥലങ്ങളിൽ കുളിക്കുമ്പോഴും നമുക്ക് ശ്രദ്ധ വേണം. രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിയിലേക്ക് ഇത് പടരില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇതിൽ പ്രായം എന്നുള്ളത് ഇതുവരെയുള്ള ഒരു കണക്കുകൾ അനുസരിച്ച് ഇതുവരെയുള്ള കേസുകൾ പരിശോധിക്കുകയാണെങ്കിൽ പത്ത് മുതൽ ഇരുപത്തിയഞ്ചിന് വയസ്സ് ഇടയിലുള്ളവർക്കാണ് കൂടുതലായും ഈ രോഗം സ്ഥിരീകരിച്ചിട്ടുള്ളത്, ബാധിച്ചിട്ടുള്ളത്. പതിനാല് വയസ്സാണ് ഇതിൻ്റെ ഒരു ശരാശരി പ്രായമായി കണക്കാക്കേണ്ടത്. ഈ പ്രായത്തിലുള്ള കുട്ടികൾ വളരെ ഊർജ്ജസ്വലരായിരിക്കും. ആവേശത്തോടെ അവർ പെട്ടെന്ന് വെള്ളത്തിലേക്ക് എടുത്തു ചാടും, മുങ്ങാങ്കുഴിയിടാനും ഒക്കെ ഇവർ ശ്രമിക്കും. അപ്പോൾ ഈ ഒരു സമയം ഉള്ള ഈ ഒരു ഏജ് കൂടെ അവർ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു രോഗം സ്ഥിരീകരിക്കാൻ. എന്തായാലും വലിയ രീതിയിലുള്ളൊരു ആശങ്ക ഇതുമായി ബന്ധപ്പെട്ട് പടരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട മുൻകരുതലുകൾ എടുക്കാൻ തദ്ദേശീയ സ്ഥാപനങ്ങൾ ശ്രമിക്കണം. അതോടൊപ്പം തന്നെ കുട്ടികളെ നീന്തൽ പരിശീലനത്തിനും മുങ്ങാങ്കുഴിയിട്ട് കുളിക്കാനും ഒക്കെ വിടുന്നവർ അതീവ ജാഗ്രതയോടെ വളരെ ശ്രദ്ധാപൂർവം തന്നെ ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തണമെന്നുള്ളതാണ് പറയേണ്ടത്.